കേരളത്തിൻ്റെ സാമൂഹിക വ്യഥകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ആത്മഹത്യാ പ്രവണതയാണ്. കേരളത്തിൻ്റെ അല്ല, എല്ലാ രാജ്യങ്ങളുടെയും. പക്ഷേ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രായം കുറഞ്ഞ കുട്ടികളിലും കൗമാരക്കാരിലുമുള്ള ആത്മഹത്യാ പ്രവണത വർദ്ധിക്കുകയാണ്. ഇതെങ്ങനെ, ഇതിനെന്താ കാരണം? കളിച്ച് നടക്കേണ്ട പ്രായത്തിൽ, സന്തോഷിച്ച് ജീവിക്കേണ്ട പ്രായത്തിൽ ഇവൻ ആത്മഹത്യയെപ്പറ്റി എങ്ങനെ ഒരു ആശയം അവൻ്റെ മനസ്സിൽ വരുന്നു? അതിലേക്ക് അവൻ എന്തുകൊണ്ട് നീങ്ങുന്നു? ഇതൊരു വലിയൊരു ചോദ്യമാണ്. ഒന്ന്, പ്രധാനമായിട്ടും നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ കുട്ടികളെ വളർന്നു വരുന്ന യുവാക്കൾക്ക് ഈ പ്രതിസന്ധികളെ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു മനസ്സിൻ്റെ ഒരു കഴിവ് അത് വളരെ കുറവാണ്. ഫ്രസ്ട്രേഷൻ ടോളറൻസ് എന്നാണ് നമ്മളതിനെ പറയുക, മനഃശാസ്ത്രത്തിൽ പറയുക. അതായത് നൈരാശ്യങ്ങളെ അതിജീവിക്കുന്നതിനുള്ള മനസാന്നിധ്യം അത് കുറവാണ്. അത് വളർന്നു വരുന്ന സാഹചര്യങ്ങൾ നമുക്കിന്ന് നമ്മുടെ വീടുകളിലില്ല, വിദ്യാലയങ്ങളിലില്ല, ജീവിത പരിസരങ്ങളിലില്ല. അത് കാരണം അത് കിട്ടുന്നത് എപ്പോഴും നമ്മളെ ജീവിതത്തിൻ്റെ മറ്റാളുകളുമായിട്ട് സഹകരിച്ചും ഒന്നായിട്ടും പ്രവർത്തിച്ചും ഒക്കെ വരുമ്പോഴാണ്. അത് കിട്ടുന്നില്ല. ഓരോ കുട്ടിയും ഐസൊലേറ്റഡ് ആകുന്നു, മൊബൈലിലേക്ക് പോകുന്നു, മൊബൈൽ ഗെയിംസിൽ പങ്കെടുക്കുന്നു, അതിൽ കിട്ടുന്ന പ്രോഗ്രാമിൽ അവൻ്റെ സംതൃപ്തി കിട്ടുന്നു. അതോടെ വേറൊന്നവന് കിട്ടാനില്ല. രണ്ടാമത്, ഈ ആത്മഹത്യ ഒരു മാർഗം ജീവിത പ്രതിസന്ധികളിൽ പരിഹരിക്കാൻ വയ്യാത്ത പ്രശ്നങ്ങളും കുടുക്കുകളും ജീവിതത്തിൽ വരുമ്പം അതിൽ നിന്നുള്ള മോചനത്തിൻ്റെ ഒരു മാർഗമായിട്ട്, ഒരു പ്രത്യക്ഷ മാർഗമായിട്ട് ചിത്രീകരിക്കപ്പെടുന്ന പലതും അവൻ്റെ കണ്ണിൽപ്പെടും. മാത്രമല്ല, അതിന് തിരഞ്ഞെടുക്കുന്ന ചില മെത്തേഡ്സ് പോലും, അല്ലെങ്കിൽ അതിൽ കൂടെ കിട്ടുന്ന ആ ഒരു എംപവർമെൻറ്റ്, അതിൽ കൂടെ കിട്ടുന്ന ഒരു ശാക്തീകരണം, അതിനോടുള്ളൊരു ആരാധന വരും. അത് ഏറ്റവും വിശിഷ്ടപ്പെട്ട വിശേഷപ്പെട്ട രീതിയിൽ ഒരു ആത്മഹത്യ ആണെങ്കിൽ അതെങ്കിലും ചെയ്താൽ ഞാൻ അതോടൊരു വിശേഷപ്പെട്ട ആളാകുന്നു എന്നൊരു തോന്നലും വരാം. ഈ ഒരു സാഹചര്യത്തിൽ തെറ്റായ ഒരു, അതുകൊണ്ടാണ് ഈ ജീവിത പ്രശ്നങ്ങൾ വരുമ്പം ആത്മഹത്യ ഒരു റോയൽ റോഡായിട്ട്, ഒരു രാജപാതയുടെ ഒരു പഴ ഒരു ഒരു പ്രവേശന കവാടം പോലെ അവൻ്റെ മുന്നിൽ വരുന്നു. അതോടെ അവനെല്ലാം സോൾവ് ചെയ്തു. മാത്രമല്ല, ബാക്കിയുള്ളവർ പുകഞ്ഞ് തല പുകഞ്ഞ് ആലോചിച്ച് പരിഹരിക്കേണ്ട പ്രശ്നമൊന്നുമില്ല. ഇൻസ്റ്റന്റേനിയസ് സൊല്യൂഷൻ, അതായത് ഫ്രസ്ട്രേഷൻ ടോളറൻസ് കുറവാണ്, ഇമ്പൾസിവിറ്റി കൂടുതലാണ്, പെട്ടെന്ന് ഒന്നിലേക്ക് എടുത്ത് ചാടും. മൂന്നാമത് ഈ മോഡലിങ്, തെറ്റായ മോഡലിങ്. പക്ഷേ എല്ലാം ഈ ആത്മഹത്യാ സീനൊക്കെ കാണിച്ചിട്ട് അതിൻ്റെ താഴെ ആത്മഹത്യ ഒന്നിനും പ്രതിരോധമല്ല എന്നൊക്കെ എഴുതി കാണിക്കും. പക്ഷേ അത് ഒരിക്കലും ഒരു അതുപോലെ വരത്തില്ല. അപ്പം പ്രധാനമായിട്ടും ഈ മൂന്ന് നാല് ഘടകങ്ങൾ, ഒറ്റപ്പെടൽ, സാമൂഹ്യ സമ്പർക്കം കുറയൽ, മുതിർന്നവരുമായിട്ടുള്ള ഒരു മാർഗനിർദ്ദേശം, ഒരു ക്രിയാപരമായ മാർഗനിർദ്ദേശത്തിനുള്ള അവസരങ്ങൾ കുറഞ്ഞത്, വൈകാരികമായ മനസ്സിന് പാകതയില്ലാത്തത്, നൈരാശ്യങ്ങളെ അതിജീവിക്കാനുള്ള കഴിവ്, ഫ്രസ്ട്രേഷൻ ടോളറൻസ് കുറഞ്ഞത്, പിന്നെ ഒരു തെറ്റായ മോഡലിങ്, അതിൽ കൂടെ കിട്ടുന്ന ഗ്ലോറിഫിക്കേഷൻ, അതിൽ കൂടെ കിട്ടുന്ന ആ ഒരു ഉദാത്തീകരണം, അല്ലെങ്കിൽ അതിൽ കൂടെ കിട്ടുന്ന ഒരു തിളക്കം, ഇതൊക്കെ കൂടിയാണ് ആത്മഹത്യയെ വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങൾ. ഇതിപ്പോൾ എവിടെ എങ്ങനെ പിടിക്കും ഈ കുട്ടിയെ ഇതിലേക്കൊക്കെ? ഒരു ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ, ഒറ്റപ്പെടൽ. ഒറ്റപ്പെടുന്ന ഒരു കുട്ടിയെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം നമ്മളോട് ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുകയും നമ്മളോട് ഒരുമിച്ച് കുറച്ച് നേരമെങ്കിലും ദിവസം ഒരു ഒന്നോ രണ്ടോ മണിക്കൂറെങ്കിലും ഈ സാധാരണ സംഭാഷണങ്ങളിലും എല്ലാം സഹകരിക്കുന്ന കുട്ടി കൂടുതൽ കൂടുതൽ തൻ്റെ മുറിയിലേക്ക്, തൻ്റെ കസേരയിലേക്ക്, തൻ്റെ മൊബൈലിലേക്ക് മാറുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പം അതൊരു വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം അങ്ങനെയാണ് ഈ ഒരു അതാണ് ഈ ലഹരിയുടേതായാലും ആത്മഹത്യയുടേതായാലും നെഗറ്റീവായിട്ടുള്ള പെരുമാറ്റ രീതികളുടേതായാലും അണിയറ ഒരുക്കുന്നത് കുട്ടികളെ സംബന്ധിച്ച് ഈ ഒറ്റപ്പെടലാണ്. അതിനുള്ള സാഹചര്യം വന്നു കഴിഞ്ഞു. നമ്മുടെ കോവിഡ് സമയത്താണെങ്കിൽ വല്ലാത്തൊരു സാമൂഹ്യ അകൽച്ചയാണ്. ഇപ്പം വീടുകളിലായാലും ആശയവിനിമയം എന്നുള്ളത് രക്ഷകർത്താക്കൾ തമ്മിലും കുട്ടിയോടുമുള്ള ആശയവിനിമയത്തിൻ്റെ സ്വഭാവം മാറിക്കഴിഞ്ഞു. ഇന്ന് ആർക്കും സമയമില്ല. അണുകുടുംബം എന്ന് നമ്മൾ പറയുന്ന ന്യൂക്ലിയർ ഫാമിലി, അച്ഛനും അമ്മയും കുട്ടികളും തമ്മിലൊരു നല്ല ബന്ധം, ബന്ധമൊക്കെ ഉണ്ട്. പക്ഷേ അത് പലപ്പോഴും ഒരു ഓരോ വീട്ടിലെ ഓരോ കാര്യങ്ങളെ പറ്റിയുള്ള പഠിത്തത്തിൻ്റെ കാര്യം, അല്ലാതെ ചില വിനോദത്തിന് പോണ ഒരു പിക്നിക്കിന് പോകുന്ന കാര്യം, ഒരു സിനിമയ്ക്ക് പോകുന്ന കാര്യം, ഇതിനെപ്പറ്റി അല്ലാതെ അല്ലാതുള്ള ഒരു കാര്യങ്ങളെപ്പറ്റി. രണ്ടാമത്, ഇവൻ കാണുന്ന പ്രോഗ്രാംസ് നമ്മളും കൂടെ ഒന്ന് കാണാൻ ശ്രമിക്കണം. ചിലപ്പോൾ ഒരുമിച്ചിരുന്ന് കാണാൻ സമ്മതിക്കും, ചിലപ്പം പ്രത്യേകമെങ്കിലും കാണാൻ നോക്കണം. അതിൽ കൂടെ ആ ഒരു വന്നു കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഒരു ചർച്ച ഒരു സ്വാഭാവികമായ രീതിയിൽ വീട്ടിലുണ്ടാവണം. ഇതേ ഈ ഒരു ചർച്ച വളരെ, അത് കുട്ടിയോട് നേരിട്ട് പറയണ്ട, എടാ ഇങ്ങനെ കാണിക്കുന്ന അങ്ങനെയല്ല, അച്ഛനും അമ്മയും തന്നെ പറയാം, കണ്ട ആ സിനി അതിൽ അങ്ങനെ കാണിക്കണില്ലേ, അത് അതിൻ്റെ ആവശ്യമില്ല. കുറച്ചുകൂടെ ആലോചിച്ചാൽ അയാൾക്ക് എന്തൊക്കെ ചെയ്യാമായിരുന്നു, ആ കടം കടത്തിൻ്റെ കാര്യം ഇങ്ങനെ അങ്ങ് ചെയ്യാമല്ലോ. ചിലപ്പോൾ കുറച്ചുകൂടെ സമയം കുറച്ചുകൂടെ ഇപ്പം അയാൾ ജോലി ചെയ്യുന്നു, എട്ട് മണിക്കൂർ ജോലി ചെയ്യുന്നത്, കുറച്ച് എക്സ്ട്രാ ഡ്യൂട്ടി എടുത്താൽ ചിലയിടത്ത് കൂടുതൽ ശമ്പളം കിട്ടും കേട്ടോ, അത് കിട്ടുമല്ലോ. അങ്ങനെ അത് തീർക്കണം. അങ്ങനെ തീർക്കുമ്പം നമുക്കൊരു ഒരു എന്ത് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇതുപോലെ തുടരുകയും നമുക്ക് പ്രശ്നം പരിഹരിക്കുകയും ചെയ്യാം. അതല്ലേ നല്ലത്. ഇങ്ങനെ ഉള്ള ഒരു എന്താ ഞാൻ പറയുന്നത്, ലാറ്ററൽ ഡയലോഗ്, അതായത് നേരിട്ട് ഉപദേശം, ഉപദേശം പോലെ മനുഷ്യനെ മടുക്കുന്ന, എല്ലാവരെയും മടുപ്പിക്കുന്ന, കുട്ടികളെ പ്രത്യേകിച്ച് മടുപ്പിക്കുന്ന ഒരു ഇതില്ല. വസതി രണ്ട് ചീത്ത വിളിച്ചാൽ ഒരു കുട്ടി സഹിച്ചെന്നിരിക്കും, പിടിച്ചു നിർത്തി ഉപദേശിച്ചാൽ സഹിക്കാൻ പ്രയാസമാണ് കേട്ടോ. അപ്പോൾ അത് ഉപദേശത്തിൻ്റെ രൂപത്തിലല്ലാതെ ഇങ്ങനെ കൊടുക്കുന്ന ലാറ്ററൽ ഗൈഡൻസ് അത് കൊടുക്കാൻ നോക്കണം. പിന്നെ സ്കൂളിലും ഒരു ഇത് വേണം. പിന്നെ കുട്ടികളായ ഇപ്പോൾ സുഹൃത്തുക്കളൊക്കെ കുറവാണ്, ഒന്നോ രണ്ടോ പേരുണ്ടെങ്കിൽ അവരുമായിട്ട് ഒരു അടുപ്പം, അവരെ ഒരു അവരുടെ പരീക്ഷ പരിസരങ്ങളും ഒക്കെ നിരീക്ഷിക്കാനുള്ള ഒരു ഒരു സാഹചര്യം ഉണ്ടാക്കണം. അയൽപക്കങ്ങൾ വേണം. അയൽപക്കങ്ങളാണ് നമ്മൾ ഈ വീട് പണിയുമ്പോൾ ഇപ്പോൾ ഫ്ലാറ്റെന്ന് പറഞ്ഞാൽ ഫ്ലാറ്റെന്ന് പറഞ്ഞാൽ ശരിയാണ്, ഈ ഫ്ലാറ്റ് മനസ്സാണ് ഫ്ലാറ്റായത്. മനസ്സ് ഫ്ലാറ്റാകുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ദുരന്തം. ആ അയൽവക്കങ്ങളെന്നുള്ള അതൊരു സ്വാധീനമായിരുന്നു. അപ്പം ഇങ്ങനെ കുട്ടിയെ ട്രാക്ക് ചെയ്യുന്നതിന് വിവിധ മാർഗങ്ങളിൽ കൂടി, വിവിധ തലങ്ങളിൽ കൂടി, ഡയറക്റ്റ് എന്നതിനേക്കാൾ കൂടുതൽ ഇൻഡയറക്റ്റായിട്ടും, പിന്നെ കാണുന്ന കാര്യങ്ങളെ പരസ്പരം അച്ഛനമ്മമാരും മറ്റ് ബന്ധുക്കളും അടുത്ത അടുപ്പമുള്ളവരും സംസാരിച്ച് കിട്ടുന്ന ഒരു പരോക്ഷമായ ഒരു മാർഗനിർദ്ദേശം അത് കുട്ടിക്ക് കൊടുക്കണം. ഇതൊക്കെയാണ് ആത്മഹത്യ പ്രവണതയെന്നുള്ള കുട്ടികളെ നേരത്തെ തന്നെ കണ്ടെത്താനും പിന്തിരിപ്പിക്കാനുള്ള മാർഗം.